ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടി കീർത്തി സുരേഷിന്റെയും ബാല്യകാല സുഹൃത്ത് ആന്റണി തട്ടിലിന്റെയും വിവാഹം. ബ്രാഹ്മണ രീതിയിലും ക്രിസ്ത്യൻ രീതിയിലും ചടങ്ങുകളുണ്ടായിരുന്നു. ക്രിസ്ത്യൻ കല്യാണ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ആളുകൾ ഏറ്റവുമധികം ചൂണ്ടിക്കാണിച്ചത് അത് കല്യാണമല്ലെന്നും ഫോട്ടോഷൂട്ട് മാത്രമാണെന്നുമാണ്. പള്ളിയോ പള്ളിയിലച്ചനോ ഇല്ല. മാത്രമല്ല, നോമ്പ് സമയത്ത് ക്രിസ്ത്യാനികൾ കല്യാണം നടത്താറുമില്ല. ഇവന്റുകാർ നടത്തിയ വെഡിംഗ് റിസപ്ഷൻ മാത്രമായി കണ്ടാൽ മതിയെന്നാണ് അധികം പേരും അഭിപ്രായപ്പെടുന്നത്. ഗോവയിലെ സ്വകാര്യ റിസോർട്ടിൽ നടന്നതുകൊണ്ട് തന്നെ കൂടുതൽ വിവാഹ വീഡിയോകളൊന്നും ഇനിയും പുറത്തു വന്നിട്ടില്ല. വിവാഹത്തിന് പിന്നാലെ ആ ആഘോഷ വിവാഹത്തിന്റെ വിശേഷങ്ങൾ പങ്കിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കീർത്തിയുടെ പിതാവ് suresh kumar. കല്യാണം നല്ല രീതിയിൽ നടന്നു, വളരെ സന്തോഷം. എല്ലാ രീതിയിലുമുള്ള ആഘോഷങ്ങളും ഉണ്ടായിരുന്നു. അവളുടെ ഫ്രണ്ട്സും എൻ്റെ കസിൻസിന്റെ മക്കളുമെല്ലാം നന്നായി എൻജോയ് ചെയ്തു. ശരിക്കും ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള ഇവന്റ് പോലെയായിരുന്നു നമുക്കിത്. നോക്കി നിന്ന് കാണുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. എന്ന് വെച്ചാൽ എല്ലാം നല്ല രീതിയിൽ ഓർഗനൈസ്ഡ് ആയിരുന്നു. ദൈവാധീനമെന്നേ എനിക്ക് പറയാനുള്ളൂ. ബ്രാഹ്മണ സ്റ്റൈലിലായിരുന്നു ആദ്യത്തെ ചടങ്ങ്. അത് കഴിഞ്ഞ് വൈകിട്ട് ക്രിസ്ത്യൻ രീതിയിലുള്ള മോതിരം മാറ്റലും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ചടങ്ങ് ഒ ടി ടിയിൽ റിലീസ് ചെയ്യുമോ എന്നതിനെക്കുറിച്ച് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ഇതുവരെയും അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല. ഞങ്ങളാരും അവിടെ നിന്ന് സെൽഫിയൊന്നും എടുത്തിട്ടില്ല. ഗോവ തിരഞ്ഞെടുത്തത് മക്കളും മരുമോനുമൊക്കെ ചേർന്നാണ്. അവരുടെ കല്യാണം അവർക്ക് ഇഷ്ടപ്പെട്ട പോലെ നടത്തണ്ടേ? എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. അവരുടെ ഇഷ്ടത്തിനാണ് കാര്യങ്ങൾ നടത്തേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് ഈ കല്യാണത്തിന് നമ്മൾ സമ്മതിച്ചത് തന്നെ. അവൾക്ക് ഇഷ്ടപ്പെട്ടു. പത്ത് പതിനഞ്ച് കൊല്ലമായി ഇഷ്ടപ്പെട്ട രണ്ടുപേരെ പിരിക്കാനല്ലല്ലോ നമ്മൾ ശ്രമിക്കേണ്ടത്. അവരെ കൂട്ടിച്ചേർത്ത് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാനാണ് നോക്കേണ്ടത്. അതാണ് ഒരച്ഛന്റെ കടമ. അത് താൻ കൃത്യമായി നിർവഹിച്ചു എന്നും suresh kumar പറയുന്നു. അതേസമയം തന്റെ വിവാഹ കാര്യത്തിൽ വീട്ടുകാർക്ക് രണ്ട് മനസ്സാണെന്ന് അടുത്ത സമയത്താണ് ഒരു അഭിമുഖത്തിൽ keerthy suresh വെളിപ്പെടുത്തിയത്. വീട്ടിൽ അല്പമെങ്കിലും സപ്പോർട്ട് ചെയ്തത് സഹോദരിയാണ്. തങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് അച്ഛനെയും അമ്മയെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതെന്നും keerthy suresh പറയുന്നു.